ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആയിട്ടാണ് ഗൈസ്. നമ്മളുടെ ഈ ആഴ്ച കൊണ്ടുവന്ന നമ്മുടെ നെസ്റ്റ, അതുപോലെ തന്നെ ബെർഗോമി, ഡിഡ, ഈ മൂന്ന് പേരുടെയും ഒരു പാക്ക് ഓപ്പണിംഗ് ആണ് നമ്മുടെ ഇറ്റാലിയൻ ഗാർഡിയൻസിൻ്റെ. സോ ഇതിലെന്തായാലും നമുക്ക് ആരെ കിട്ടും നോക്കി നോക്കാം. ഇത് മെയിനായിട്ട് എൻ്റെ അക്കൗണ്ടിൽ നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ്. സോ നമ്മൾ ഓൾറെഡി ഇന്ന് ലൈവിൽ ചെയ്ത പാക്ക് ഓപ്പണിംഗ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സോ എന്തായാലും നിങ്ങൾ കുറേ പേര് ഇത് കണ്ടിട്ടില്ല, ആകെ 700-800 പേരോ കണ്ടിട്ടുള്ളൂ അന്ന് ലൈവ് സ്ട്രീമിൽ. സോ എന്തായാലും നിങ്ങളും കൂടിയും കാണ്. ഒരു കിടിലൻ പാക്ക് ഓപ്പണിംഗ് ആയിരുന്നു, എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ഒരു നമ്മുടെ എപ്പിക് ഗെയിമർ പറഞ്ഞൊരു കൂട്ടുകാരനും അതുപോലെ തന്നെ വേറെ സുഹൈൽ പറഞ്ഞ ഫ്രണ്ടിൻ്റെയാണ് അക്കൗണ്ട് നമ്മൾ കറക്കണത്. സോ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് പോകാം guys. Okay, from this pack any one of them. Okay, സർഫുക്ക മെയിലും പാസ്വേഡ് ഞാൻ അയച്ചിട്ടുണ്ട്. ബെർഗോമി, നെസ്റ്റ. ഓക്കെ, കിട്ടിയാൽ മതിയായിരുന്നു മോനെ. ഡിഡ എടാ 4000 കോയിൻ. ഓന് ഭാഗ്യമുണ്ടെങ്കിൽ മുത്ത ഓൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കോയിനാ. ഇതിക്ക് നെഞ്ചു പിടിയുണ്ട്. സംഭവം കിട്ടിയില്ലെങ്കിൽ അതൊരു റിഗ്രറ്റാണ് എനിക്ക്, ഓൾ ടൈം റിഗ്രറ്റാണ്. ബട്ട് ദൈവത്തിൽ വിശ്വസിക്കാം, നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഫസ്റ്റ് പിൻ കൊടുക്കാം. Let's go. First ടൈമിനൊരു ബേസാണ്. ഓക്കെ, ഫസ്റ്റ് ടൈമിനൊരു ബേസ് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫീച്ചേർഡ് കാർഡാണ് ഗൈസ്. സെറ്റാക്ക് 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 സെറ്റാക്ക്. എപ്പിക് എടാ നിന്റെ അക്കൗണ്ടാണിത്. മല്ലോ എൻ്റെ അക്കൗണ്ടാണ്. ഓക്കെ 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 എടാ, this is our this account owner epic gamer YT. Okay, ചെക്കൻ്റെ ആണ് അക്കൗണ്ട് ഇട്ടപ്പോൾ ഞാൻ കറക്കണേ. മുത്ത കിട്ടിയാൽ മതിയായിരുന്നു ഗൈസ്. 3100 കോയിൻ കിട്ടിയാൽ മതിയായിരുന്നു. നെസ്റ്റാ എടാ pressure, what pressure bro. We will get, definitely we will get. Okay, definitely we will get, nothing to worry.
You subscribed?
നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് പറ്റും.
Thank you so much for subscribing.
എടാ പട്ടികളെ എന്തിനാടാ ഫീച്ചേർഡ് തരുന്നത്? എടാ അതിൻ്റെ വടി മൈരിസ്റ്റ ടെൻഷൻ അടിക്കണ. എടാ എനിക്കെന്ത് ടെൻഷനാണത് തേങ്ങ.
You subscribed?
എടാ EPIC gamer വൈറ്റി.
Thank you so much for subscribing.
എടാ കിട്ടും കിട്ടും. ഇനി അടുത്ത രണ്ട് ട്രൈ, രണ്ട് മൂന്ന് ട്രൈ ഉണ്ട്, നമുക്ക് പേടിക്കാനില്ല. അല്ല രണ്ട് ട്രൈ എങ്ങനെയായാലും ഉണ്ട്. ഓക്കെ, എനിക്ക് റിപ്ലൈ എന്നാൽ കിട്ടും അറിവാ സുഖയില്ലേ? ഹായ്, ഇനി കിട്ടിയില്ല അടിക്കും. ഓക്കെ, സോ അവിടെ നമുക്ക് പണി കളി ഗൈസ്. ശരി എടാ നോക്കടാ, ഒരു ചെക്കണതാണോ? കുഴപ്പമില്ല, രണ്ടാമത്തെ ലൈനത്ത് പറഞ്ഞാൽ കിട്ടിയുള്ളൂ. Okay, so third try bro, bro please. 7 എടാ ജീപ്പ് കുറച്ചാലും കുഴപ്പമില്ലോ. ഓക്കെ, മുത്ത ഒന്ന് താഴെ എടുത്താടാ. അടിച്ചു പോരെ. ഓ സമാധാനം, ഒരെണ്ണയ്ക്ക് ഒരെണ്ണം അവർ കിട്ടിയ ഒരു ഇതായിരുന്നു. Guys guys, finally we got an epic, finally we got an epic. I am satisfied. Okay okay, who is this guy? എടാ ആരാ വരാൻ പോണു? ഞെട്ട് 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 മുത്തേ, ഞെട്ട് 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 ഞെട്ട്. ടാപ്പ് ചെയ്ത് ഇറക്ക്. സാധനം കിട്ടി എന്തായാലും. Who is that? And it's Nesta. Let's go bro. Nesta അടിച്ചറ, നെസ്റ്റ അടിച്ചറ. ഓ ഭാഗ്യം ട്രക്ക് ഓനെ കുറച്ചിട്ടായിരുന്നു. എന്റെ അക്കൗണ്ടാണ് ഞാൻ പോട്ടേക്ക്, പക്ഷെ അത് ഓന്റെ അക്കൗണ്ടാ. ഓന്റെ അക്കൗണ്ട് അവൻ F2P എത്ര ആൾ കൂട്ടി വെച്ച കോയിനാണെങ്കിൽ അത് ഓ ഇപ്പൊ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. സോ നെസ്റ്റനെ കിട്ടി ഗൈസ്. ഏത് മൂഡ്? നെസ്റ്റ മൂഡ്. പൊളി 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 പൊളി. ഹോ ഒരു പേടി ഉണ്ടായിരുന്നടാ മുത്തേ. എന്തായാലും ഇത് കിട്ടുമെന്ന് ഞാൻ പറയാം. ഓക്കെ, ഇനി ഒരെണ്ണം കൂടി. എടാ കറക്കണോ? ഇനി കറക്കണോ? എന്താ പറയണേ? ഒന്ന് നിർബന്ധസ്ഥനായിട്ടാണ് കറക്കാൻ പറയുന്നത്. ഇനി എന്തായാലും ഇത് നമുക്ക് തീർക്കാം. ഓക്കെ, നിനക്ക് ഇനി ഒരെണ്ണം കൂടി അടിച്ചാൽ നിന്റെ ഭാഗ്യം എന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ മുത്തേ, ഈ അവൻ്റെ മുഖം ആലോചിക്കണം കൊണാമി ആദ്യം. ഞാനല്ല കറക്കണത്, അത് ഓനാണ് കറക്കണ വെച്ചിട്ട് തരണം ഓന്. കാരണം ഓൻ ഇതുവരെ കൂട്ടി വെച്ച കോയിനാണത്. അപ്പോൾ അതിൻ്റെ ഇത് കൊടുക്കണം നീ. ഓക്കെ എടാ നിനക്ക് ഭാഗ്യമുണ്ട് മുത്തേ, ഇത് നിനക്ക് ഭാഗ്യമുണ്ട് മുത്തേ. കൊണാമി നിന്റെ പ്രാർത്ഥന കേട്ടു. ഓക്കെ, പറഞ്ഞ പോലെ സാരം കിട്ടി. ബെർഗോമി ബ്രോ, ബെർഗോമി അല്ല, ബെർഗോമി അല്ലേ? സാധനം കിട്ടി മുത്തേ. നമ്മൾ കറക്കില് റിഗ്രറ്റ് അടിക്കേണ്ടി വന്നായിരുന്നു. സാധനം കിട്ടി. ആരാരെ? ബർഗോമി ഡിഡ. ആരായാലും ചെക്കൻ ഹാപ്പിയാണ്. And it's Dida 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 ഡിഡയാണ് ഡിഡയാണ്. പക്ഷെ ബെർഗോമിയാണ് ഒന്നുകൂടി അടി, F2Pക്ക് ഒന്നുകൂടി അടിപൊളിയായിരുന്നു. മതി, സാധനം കിട്ടി ഗായ്സ്. ഗായ്സ് ഫൈനലി കിട്ടി, സാധനം കിട്ടിയിട്ട് ഗായ്സ്. ഓ അടേ കൊടാമി ദൈവം. എടാ സാധനം കിട്ടി. ഉള്ള ആര് പറയണ സാധനം കിട്ടി. ഓ എനിക്കൊരു സമാധാനം, ഞാൻ സത്യം പറയാം, എനിക്കൊരു സമാധാനം എടാ. അല്ലെ ഞാനെത്ര റിഗ്രറ്റ് അടിച്ചിട്ടുണ്ടാ വെച്ചിട്ടത്, കാരണം അവ അത്ര കൂട്ടി വെച്ചിണ്ടാക്കിയ കോയിരാ. അത് നമുക്ക് പ്രാർത്ഥന, കൊണു ദൈവത്തിനെ പ്രാർത്ഥിച്ചു തുടങ്ങണം. കൊണു കൊണു ദൈവേ, കൊണു കൊണു ദൈവേ, കൊണു കൊണു ദൈവേ. സാധനത്തിന് വേണക്കി നെസ്റ്റും ഡിഡിയും മെയിൻ ടാർഗറ്റാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാണ് നമ്മുടെ ടാർഗറ്റ് പറയുന്നത്. അപ്പോൾ രണ്ടുപേരും കിട്ടണം. ഓക്കെ, സോ ആദ്യത്തെ സ്പിന്ന് തന്നെ നമ്മൾ ബ്ലാക്ക് ആനിമേഷനാണ് പിടയ്ക്കാൻ പോണത് ഗൈസ്. അപ്പോൾ കൊണാമി ഇപ്പോൾ നമുക്ക് ബ്ലാക്ക് ആനിമേഷൻ തരുമോ ഇല്ലേ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, നമ്മളെന്തായാലും ഇത് പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ആനിമേഷനാണ്. പറി ബ്ലാക്കൊക്കെ. ഓക്കെ, സായം തന്നെ ബേസ് ആണ്. And it's a featured card പോകുന്നുണ്ട്. അതെ, ചപ്രിയോ കപ്രിലി ഇല്ല, ഈ കപ്രി ആ ഏതൊരുത്തനാ main squad base. Okay okay, set ചെയ്ത് സെറ്റ് ചെയ്യാം. ചെക്ക് അത്ര പവറൊന്നും ഇല്ല. ഡീറ്റ സീൻ മുത്തേ, വേണ്ട പ്ലേയേഴ്സ് എല്ലാം ഉണ്ടല്ലോ, അത്യാവശ്യം ഇല്ലാണ്ട്. എന്നാലും പോയി വെറുതെ ഇരിക്കില്ലേക്കൻ്റെ.
എടാ നെസ്റ്റും ഡിഡിയും. ഓക്കെ, സോ ഇതിന് മെയിൻ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഇത് കറക്കണ പോലെ നമ്മൾ കാട്ടണം. ഓക്കെ, ഇവനെനിക്ക് വേണം റഹീമിനെ മൂന്നോട്ടം തൊടുക. ഓക്കെ, ഇത് പുതിയ ട്രിക്കാണ് കേട്ടോ. ബാക്ക് വരിക, ഇവിടെ പോവുക, പെട്ടെന്ന് തൊട്ട് സ്പിൻ ചെയ്ത സാധനം കിട്ടും ഗൈസ്. സാധനം കണ്ടോ കണ്ടോ, പുതിയ ട്രിക്ക് അൺലോക്ക്. എടാ ഇത് ഞാനൊരു ഹ്യൂജ് തേപ്പ് മടക്കുന്നു. I think so this is a huge തേപ്പ് ബ്രോ. തോമസ് പറി പറി, ഓനൊന്നും വേണ്ട, നമുക്കിവിടെ ഒരു പറി മതി ബ്രോ. ഡെയിലി ഗെയിം റൈക്കാർഡ് റിവ്യൂ ചെയ്യുക, സെറ്റ് ചെയ്യാം. തോന്നുന്നു ഇവിടെ ഒരു എലമ്പൽ ഉണ്ടാവും. May be I think so. ഇവിടെ ഒരു പാക്ക് ഓപ്പണിന് മുഞ്ചാനുള്ള അവസ്ഥ ഉണ്ടാവും. ഓക്കെ, ഇവന്മാർ എൻ്റെ ശവത്തെ കുത്തും മിക്കവാറും ഇങ്ങനെ പോയ. സോ ആഹാ, അയ്യോ ഡിക്സൺ ബ്രോ, ചുമ്മാ ചുമ്മാ ഇറക്കണില്ല. എന്നാലും അവന് കിട്ടിയത്. എടാ കിട്ടിയാ മതിയായിരുന്നു. ദൈവമേ, ഇത് കിട്ടും ഡോക്ടറെ, സാധനം കിട്ടും കണ്ടോ. കാരണം നമുക്ക് കഴിഞ്ഞോട്ട് 4000 കോയിൻ രണ്ടെണ്ണം കിട്ടി, ഇതിപ്പോ ഒറ്റയടിക്ക് സാധനം. എടേ എന്താടാ അത്, മൂന്നെണ്ണം അടുപ്പിച്ചിട്ടോ പണി പാളിയോ? മലരൻ സ്റ്റാ മൂജിക്കാണോ? അല്ലാണ്ട് ആരേലും വല്ലവനൊക്കെ കൊടുക്കുവോ? എടാ കാണിച്ച 5000 കോയിൻ്റെ ഉള്ളിൽ എല്ലാവരും എടുത്ത് കൊടുക്കും. 3 സ്പിന്ന് 2800 2700 കോയിന് പോയിട്ടുള്ളൂ, 2700. ഓക്കെ, നെക്സ്റ്റ് ബ്ലാക്ക് ആനിമേഷൻ ആണ്. ഓക്കെ മുത്തേ, ബ്ലാക്ക് ആനിമേഷൻ, ബ്ലാക്ക് ആനിമേഷൻ ആണ് വരാൻ പോണത്. നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ. ബ്ലാക്ക് ആനിമേഷൻ 3 പേര് ഒരുമിച്ച് എടുത്ത് കൊടുക്കാൻ പോട്ടെ ഞാൻ. കണ്ടോ, ബ്ലാക്ക് ആനിമേഷൻ ഇതുവരെയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് ബ്ലാക്ക് ആനിമേഷൻ. എടാ ഇത് എന്താണ് ഇവന്മാർ ഉദ്ദേശിക്കണത്? ആ പണിപ്പാളിയോ എന്തത്? അല്ല ഡിഡ എങ്ങനെ ഡിഡ സെറ്റാ, പക്ഷെ ഇത് കിട്ടണ്ട തേങ്ങ. മല്ല ഐഫോൺ, എടാ ഐഫോൺ ഇറങ്ങി വെച്ചാ നമ്മള് സാംസങ്ങിന്റെ ആളാ. S25 iPhone ഇപ്പോൾ 17-ാം സ്ഥാനത്താ. വിപിൻ വി മല്ലു ചലഞ്ച് പോയി എന്നാലും അയ്യോ ചലഞ്ച് ഉണ്ടായിരുന്നില്ലേ. Sorry sorry sorry, thank you 40 rupees super chat bro.
Love you.
ചോദ്യം വന്നില്ല, ഒരു ആരും വന്നില്ല. ഇല്ലില്ല, ഇപ്രാവശ്യം നമുക്ക് എന്തായാലും കിട്ടും ഗൈസ്. എല്ലാരും പ്രാർത്ഥിക്കുക, എല്ലാരും പ്രാർത്ഥിക്കുക. കൊണു ദൈവമേ, ചെക്കൻ കോയിൻ എടുത്താണ്. ഇത് എൻ്റെ അല്ല അക്കൗണ്ട്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്. സാധനം പെട്ടെന്ന് താ, എൻ്റെ അക്കൗണ്ട് അല്ല, എൻ്റെ അക്കൗണ്ട് അല്ല, എൻ്റെ അക്കൗണ്ട് അല്ല, അത് ഈ മനസ്സിലാക്ക്. ഓക്കെ, ഇനി കിട്ടും ബ്രോ. എൻ്റെ അക്കൗണ്ട് അല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി പേടിക്കാല്ലേ, സാധനം അടിക്കും ഉറപ്പാ. ആ ഞാൻ പറഞ്ഞില്ലേ, അപ്പം എന്തായാലും കിട്ടും. ഓൾറെഡി നല്ല മൂജിച്ചു. എൻ്റെ അക്കൗണ്ട് അല്ലാന്ന് പറഞ്ഞാൽ അവന്മാർ തരും, കാരണം അത് അങ്ങനെയാണ്. ഓക്കെ, ഡിഡാനെ കിട്ടിയിട്ടുണ്ട്, ഡിഡ കിട്ടിയിട്ടുണ്ട്. Let's go, let's go. Dida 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 ഡിഡാ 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 ഉണ്ണ കേക്ക് ഞാൻ പറഞ്ഞില്ലേ, F2 എന്ന് പറഞ്ഞ സാധനം തന്നെ കിട്ടി, ഡിഡേനെ കിട്ടി, ആദ്യത്തെ ടാർഗറ്റിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് മച്ചവൻ, എന്താ അവൻ്റെ പേര്? നെസ്റ്റ. ഇത് നമുക്ക് ഇനി രണ്ടെണ്ണം ഉണ്ട്. കൊണു, ഇത് എൻ്റെ അക്കൗണ്ടല്ല, ഇതെൻ്റെ അക്കൗണ്ടല്ല, നിങ്ങളിന്നെ മൂഞ്ചിച്ചിട്ട് കാര്യമില്ല, എനിക്ക് വിഷമം വരില്ല, അത് മറ്റവൻ്റെ അക്കൗണ്ടാണ്, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ചെക്കൻ F2P പ്ലെയറാണ്, അതുകൊണ്ട് സാധനം വേണം. ഓക്കെ, കഴിഞ്ഞ വട്ടം ഡബിൾ അടുപ്പിച്ചടിച്ചു, ഈ വട്ടം നമുക്ക് കിട്ടുന്ന പ്രതീക്ഷയിൽ നമ്മൾ അടുത്ത സ്പിന്ന് കൊടുക്കുന്നു സുഹൃത്തുക്കളെ. കമോൺ. ആ, it's an epic again. എടാ ബെർഗോമി വേട്ടാവളിയം കയറി വന്നിക്കണു നോക്കാം അതിൻ്റെ ഇടയിൽ കൂടെ. എടാ ബെർഗോമി അല്ലടാ, നെസ്റ്റ എടാ വേണ്ടി നെസ്റ്റ. എടാ മുത്തേ, ഇനി എനിക്കൊരു പ്രതീക്ഷയില്ല, ഇനി എനിക്കൊരു പ്രതീക്ഷയില്ല ഇവന്മാര് മൂഞ്ചിക്കാൻ. എടാ എന്നാലും ആ സർഫൊക്കെ 12,000 കോയിന് 2 പാക്കും വൈപ്പാക്കിടാ. ആ 4 എപ്പിക്കുള്ളതും 3 എപ്പിക്കും 7 എണ്ണം കംപ്ലീറ്റ് എടുത്ത് ബെർഗോമിന് ചാമ്പി കൊല്ല് നായ്ക്കളെ. Guys guys guys, Konu, it's not my account, it's my subscribers account, he's F2P player, so please give me an epic. മനസ്സിലായില്ലേ? ആ ചാം ചു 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 ജപ്പാനിൽ തന്നെ പറയണം, എന്നാലും മനസ്സിലാവും ഞങ്ങൾക്ക്. ഓക്കെ, നെക്സ്റ്റ് ആണ് കിട്ടേണ്ടത്. കറക്റ്റ് അവനെ മാത്രം തരാണ്ട് വെച്ചേക്കണോക്കെ അവിടെ 900. എടാ എന്നെ മൈൻഡാക്കിട്ടെ കാർത്തി, കാർത്തി നിന്നെ കണ്ടപ്പോഴാണ് ഇത് കിട്ടാണ്ടേ. ഇത് സ്റ്റാമ്പി കൊദ്രാതോ കൊദ്രാതപ്പ ഇതിലോ. സോ ഗൈസ്, നമുക്കിത് കിട്ടണം. 2 എപ്പിക്ക് തന്ന് 6000 കോയില്ല, ബട്ട് we need more. എടേ എന്തടേ എടത് എന്താടാ അവന്മാര് ഇങ്ങനെ ചാമ്പുകയാണോടാ ബ്രോ? ഇത് എന്ത് തേങ്ങ തേക്ക് തോന്നണ്ട, എനിക്ക് തോന്നണതാ. ഒരു ട്രൈ കൂടി നമുക്ക് കൊടുത്തോക്കാം, ഇത് കിട്ടുന്നിന്റെ പ്രതീക്ഷ. ഓക്കെ, പിന്നെ അവൻ്റെ ചോദിച്ചോ എടാ ഈ അപ്പഴേക്ക് മെസ്സേജ് ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിടയ്ക്കാം. ഇനി ഒരു ട്രൈ കൂടി പിടയ്ക്കാം. ആ എടാ എന്ത് ചെയ്യണ്ടേ? വലിപ്പിക്കുകയാണല്ലോ, വലിപ്പിക്കട്ടെ. എടാ ഇനി എന്ത് ചെയ്യണ്ടേ? ഇനി എന്ത് ചെയ്യണേ? എന്ത് ചെയ്യണ്ടേ മുത്തേ? It's not good. കറക്കിക്കോന്ന് പറയണ്ടോ? ഇന്നൊന്നും നോക്കണ്ട, കറക്കിക്കോന്ന്. ചെക്കൻ കറക്കിക്കോ പറഞ്ഞാൽ നമ്മക്കെന്ന് നോക്കാള്. എന്തായാലും ഇത് വൈപ്പാവും, ഉറപ്പുള്ള കാര്യക്ക് ഷുവറാണ് വൈപ്പാവുന്ന്. എടാ ഈ നാലെണ്ണത്തിനെ തൊടാം, ഇതിലാരെങ്കിലും ഒക്കെ കിട്ടും ഉറപ്പാണ് എനിക്ക്. ഓക്കെ എടാ എന്താ കൊണു ഇങ്ങനെ ശപിക്കൊണു. എടാ മസിലിലെ പവർ അറിയണ്ടെങ്കിൽ വേണേ തന്നോ നീ.
ആ സാധനം കിട്ടി, ഭാഗ്യം ഭാഗ്യമുണ്ട്. 12,000 കോയിൻ ഉണ്ടായിട്ട് ഇനി മോജിയില്ല, സാധനം കിട്ടി. പക്ഷെ എന്നിട്ട് തന്തയില്ലായ്മ കാണിക്കണ ഒരു പരിധി ഉണ്ടാക്കണു. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ മൂഞ്ചിക്കരുത്. എൻ്റെ അക്കൗണ്ടല്ല, നീ അത് മനസ്സിലാക്ക്, എൻ്റെ അക്കൗണ്ടല്ല. ഓ ഭാഗ്യണ്ടാ. അടാ നെറ്റ് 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 മുത്ത ഒരുത്തപ്പ ഇറങ്ങി വരും. ആ അതാ എന്നാ വായോ വായോ, ഇപ്പൊ വരും മുത്തേ. സെറ്റ് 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 നെക്സ്റ്റ് മസ്റ്റാണ് ഞൊക്കെ പറഞ്ഞ്. ഓ ഭാഗ്യം റമാനെ, കിട്ടി കിട്ടി കിട്ടി. ആ ഭാഗ്യമുണ്ട്. 10,000 കോയിനുള്ളിലെല്ലാം കിടുത്തുണ്ട് ഭാഗ്യത്തിന്. അപ്പോൾ ഗൈസ് നിങ്ങളെന്തായാലും കണ്ടു വിചാരിക്കുന്നുണ്ട്. കിടിലൻ പാക്ക് ഓപ്പണിംഗ് ആയിരുന്നു. പറഞ്ഞ പോലെ തന്നെ ടാർഗറ്റിന് എടുക്കാൻ പറ്റി. എനിക്ക് എപ്പിക് ഗെയിമറിനായിരുന്നു ഒരു പ്രഷർ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെക്കൻ്റെ ടാർഗറ്റ് പറയണത് ബെർഗോമിയും കുറച്ച് സംഭവം അല്ല ബെർഗോമി അല്ല, 3 പേര് ടാർഗറ്റാണ്. ആരെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ബട്ട് 4000 കോയിൻ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ അങ്ങനെ കറക്കുമ്പോൾ കിട്ടൽ കുറവാണ് എനിക്ക്. ബട്ട് കറക്റ്റ് ടൈമിന് 2 പേരെ കിട്ടി. എന്തായാലും ഹാപ്പി ആയിരുന്നു. അതുപോലെ തന്നെ മച്ചമ്മളുടെ സുഹേൽ ബ്രോയുടെ ആയിക്കോട്ടെ 3 പേരെ എടുത്തു കൊടുക്കാൻ പറ്റി. അത് 12 ഉണ്ടായിരുന്നു. അത് ഓൾമോസ്റ്റ് നമുക്ക് കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എനിക്കൂടി ഇത്ര ലേറ്റാവും വിചാരിച്ചില്ല, അവസാനമാണ് കിട്ടിയത്. എന്തായാലും 3 പേരെ എടുത്തു കൊടുത്ത ആൾക്ക്, അതുപോലെ തന്നെ എപ്പി ഗെയിമറിന് 2 പേരെ എടുത്തു കൊടുത്തു. എന്തായാലും പൊളിയായിരുന്നു, ഒന്നും പറയല്ല. സോ എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കും. വിഷ് ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.